വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് പറവൂരിൽ വൻ സ്വീകരണം നൽകി. പറവൂർ വെടിമറയിൽ നിന്നും സ്വീകരിച്ചാനയിച്ച പദയാത്രയ്ക്ക് വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം നൽകുകയുണ്ടായി. പറവൂർ നമ്പിരിയച്ചൻ ആലിനു സമീപം സമാപിച്ച പദയാത്ര സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് കെ വൈ ഇബ്രാഹിം അധ്യക്ഷനായി.
പ്രസക്തിയുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെയും അതിന് വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെക്കുന്ന ആശയാദർശങ്ങളെയും പരിചയപ്പെടുത്തുക എന്ന മുദ്രാവാക്യം അല്ലെങ്കിൽ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഒരു പദയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ പദയാത്രയിലെ സ്വീകരണം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ആദരണീയനായ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ ഉദ്ഘാടനം ചെയ്തു. സ്വീകരണ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പ്രസംഗിച്ചു.
സാഹോദര്യത്തിന് വേണ്ടിയുള്ള ഒരു ചുവടുവെപ്പാണ്. സമുദായങ്ങൾക്കിടയിലും മതങ്ങൾക്കിടയിലും ഭിന്നിപ്പ് സൃഷ്ടിച്ച് ഈ നാട്ടിനെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, അകൽച്ചയും വിദ്വേഷവും പടർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ ശക്തികൾക്കെതിരായ ഒരു പോരാട്ടാഹ്വാനമാണ് സാഹോദര്യ പദയാത്രയിലൂടെ നമ്മൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എപ്പോഴാണ് വെറുപ്പിലേക്ക് വഴിമാറി തുടങ്ങിയത്? ഇന്ത്യയിലാദ്യമായി ആർ എസ് എസ് ചെയ്തത് രാഷ്ട്രപിതാവിനെ കൊല്ലുക എന്ന പണിയാണ്. എന്തിനാണവർ ചെയ്തത്? ആ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത ആർ എസ് എസിന്റെ നേതാവ് തന്നെ പറഞ്ഞു, ഗോഡ്സെ പറഞ്ഞു, ഇന്ത്യയിൽ ഹിന്ദു മുസ്ലിം ഐക്യത്തിനു വേണ്ടി ശബ്ദിക്കുന്ന ഒരാൾ ഈ മണ്ണിലുണ്ടായാൽ ഞങ്ങളുടെ വിദ്വേഷ രാഷ്ട്രീയം സ്ഥാപിച്ചെടുക്കാൻ കഴിയില്ല. ആ രാഷ്ട്രീയത്തെ തകർത്തുകൊണ്ട് മാത്രമേ സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തെ വളർത്താൻ കഴിയൂ. അതുകൊണ്ട് തന്നെയാണ് ഗാന്ധിജിയെ കൊന്നതെന്ന് ഗോഡ്സെ അദ്ദേഹത്തിന്റെ ഗാന്ധിജിയുടെ കൊച്ചുമകനോട് തന്നെ പറയും, മകനോട് തന്നെ പറയുന്നു.
സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ, കമ്മിറ്റി അംഗം അസൂറ ടീച്ചർ, ജില്ലാ പ്രസിഡന്റ് സമദ് നെടുമ്പാശ്ശേരി, കോട്ടുവള്ളി പഞ്ചായത്ത് മെമ്പർ സുമയ്യ അൻസാർ എന്നിവർ സംസാരിച്ചു. മണ്ഡലത്തിലെ പതിനേഴ് യൂണിറ്റുകളിലെ പ്രസിഡന്റുമാർ, ഫ്രട്ടേണിറ്റി, വുമൺ ജസ്റ്റിസ്, പ്രവാസി welfare, F I T U എന്നിവയുടെ നേതാക്കൾ പ്രസിഡന്റിനെ സ്വീകരിച്ചു. മണ്ഡലം സെക്രട്ടറി ഒ എ നാസർ സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം ഷെഫ്രിൻ നന്ദിയും പറഞ്ഞു. C J Joy, City Voice News Bureau, North Paravur.